ചെങ്കടലിൽ തകർന്ന മൂന്ന് കേബിളുകളും ഇന്ത്യ വഴി ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നത്. ചെങ്കടലിലെ ട്രാഫിക്കിന്റെ 25% വരുന്ന യൂറോപ്പ് ഇന്ത്യ ഗേറ്റ്വേ, സീകോം, AAE1 എന്നീ കേബിളുകളായിരുന്നു തകർന്നത്. UK മുതൽ മുംബൈ വരെയുള്ളതാണ് EIG സീകോം. ഫ്രാൻസിൽ നിന്ന് ചെങ്കടൽ വഴി ഇന്ത്യയിലേക്കും ദക്ഷിണാഫ്രിക്കയിലേക്കും നീളുന്നു. AAE1 India, ദക്ഷിണ കിഴക്കൻ ഏഷ്യ, ഹോങ്കോങ് എന്നീ പ്രദേശങ്ങളെ ഫ്രാൻസ്, ഇറ്റലി, ഗ്രീസ് എന്നിവയുമായാണ് ബന്ധിപ്പിക്കുന്നത്. നിലവിൽ ഈ കേബിളുകൾ വഴിയുള്ള ഇന്റർനെറ്റ് മറ്റ് കേബിളുകളിലേക്ക് റീറൂട്ട് ചെയ്തിരിക്കുകയാണ്. തകർന്ന കേബിളുകൾ അടുത്ത കാലത്തൊന്നും ശരിയാക്കുവാൻ സാധിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. യമന്റെ സമുദ്രപരിധിയിൽ വരുന്ന പ്രദേശത്തേക്ക് കപ്പലെത്തിക്കുവാൻ അവരുടെ അനുമതി നേടണം എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൂതികളെ US തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർക്ക് മേൽ ബ്രിട്ടൻ ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഹൂതികളുമായി കമ്പനികൾക്ക് വാണിജ്യ കരാറുകൾ സ്ഥാപിക്കാൻ കഴിയില്ല. റിപ്പയറിംഗിനുള്ള കപ്പലെത്തിക്കുന്നതിനുള്ള കാലതാമസവും വർദ്ധിച്ചുവരുന്ന ചിലവുമാണ് പിന്നോട്ടടിപ്പിക്കുന്ന മറ്റ് കാരണങ്ങൾ. ഒരു ദിവസം $150,000 ചെലവ് വരുമെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം കേബിളുകൾ ആരെങ്കിലും തകർത്തതാകാൻ സാധ്യതയില്ലെന്നും ആകസ്മികമായ അപകടമായിരിക്കും വാഷിംഗ്ടണിലെ ടെലികമ്മ്യൂണിക്കേഷൻ സ്ഥാപനമായ ടെലി ജോഗ്രഫിയുടെ സീനിയർ അനലിസ്റ്റ് പോൾ ബ്രോഡ്സ്കി പറഞ്ഞു. ഫെബ്രുവരി 18-ന് ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള റൂബിമാർ എന്ന കപ്പൽ മാർച്ച് 2-ന് മുങ്ങിയിരുന്നു. മുങ്ങുന്നതിന് വടക്കോട്ട് നീങ്ങിയ റൂബിമാർ കാരണമാകാം കേബിളുകൾക്ക് തകരാർ സംഭവിച്ചത് എന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലിലെ ഹൈഫ എയർപോർട്ടിലുള്ള പവർ സ്റ്റേഷനിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ടെലിഗ്രാം ചാനൽ വഴി ഇസ്ലാമിക് റെസിസ്റ്റൻസും അതിനിടെ അറിയിച്ചു. പലസ്തീനി ജനങ്ങൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ കൂട്ടക്കൊലയ്ക്ക് മറുപടിയാണ് തങ്ങളുടെ നടപടിയെന്ന് സംഘടന പറയുന്നു. ശത്രുവിന്റെ ശക്തികേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കുന്നതുവരെ ഇസ്രയേലി ഭരണകൂടത്തിനെതിരെ ആക്രമണങ്ങൾ തുടരുമെന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ മാസങ്ങളിൽ നിരവധി പ്രാവശ്യം iraq ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തിലെ കെമിക്കൽ സംഭരണ കേന്ദ്രത്തിനു നേരെ iraq ഡ്രോണാക്രമണം നടത്തിയിരുന്നു. ഗാസയിലെ വംശഹത്യയിൽ ഇസ്രയേൽ നൽകുന്ന പിന്തുണയിൽ പ്രതിഷേധിച്ച് സിറിയയിലെയും iraq ഇലെയും അമേരിക്കൻ സൈനിക താവളങ്ങളിൽ സംഘം ആക്രമണം നടത്തിയിരുന്നു. ജനുവരി അവസാന വാരം ജോർദാൻ അതിർത്തിയിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് നടത്തിയ ആക്രമണത്തിൽ 3 US സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ 30,631 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ആസൂത്രിത വംശഹത്യ പാശ്ചാത്യ മാധ്യമങ്ങൾ പക്ഷപാതപരമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് Centre for Media Monitoring report പറയുന്നു. മീഡിയ ബയാസ് gaza 2023-24 എന്ന പേരിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. പല സംഭവങ്ങളും കെട്ടിച്ചമച്ചതാണെന്നും സ്ഥിരീകരിക്കാത്ത സംഭവങ്ങൾ വാർത്തകളായി വരുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഗാസയിലെ സാധാരണക്കാരുടെ മരണസംഖ്യ 30,000 പിന്നിട്ടിട്ടും അവരുടെ ദുരിതം കുറച്ചു കാണിക്കുകയാണ്. ഭാഷാ ഉപയോഗത്തിലെ ഈ സന്തുലിതാവസ്ഥ പലസ്തീനികൾ നേരിടുന്ന വെല്ലുവിളികളെ പാർശ്വവൽക്കരിക്കുകയും പക്ഷപാതപരമായ കാഴ്ചപ്പാടുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇസ്രയേലി ആക്രമണവും ഇസ്ലാമോഫോബിയയും തമ്മിലെ ബന്ധത്തെക്കുറിച്ചും റിപ്പോർട്ട് പരിശോധിച്ചു. പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിക് വിദ്വേഷ കുറ്റകൃത്യങ്ങൾ ഒക്ടോബർ 7 മുതൽ വർദ്ധിച്ചിട്ടുമുണ്ട്. നിരവധി മാധ്യമപ്രവർത്തകർ മുസ്ലിം വിശ്വാസങ്ങളെയും സത്യത്തെയും കുറിച്ച് മുസ്ലിം വിരുദ്ധ മനോഭാവത്തോടെയാണ് സമീപിച്ചത് എന്നും മുസ്ലിമുകളും ജൂതന്മാരും തമ്മിലെ ഏറ്റുമുട്ടലാണ് പലരും യുദ്ധത്തെ രേഖപ്പെടുത്തിയത് എന്നും ഇസ്രയേലിനോടുള്ള മുസ്ലിമുകളുടെ എതിർപ്പിനെ യഹൂദ വിരുദ്ധതയായി ചിത്രീകരിക്കുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുമുണ്ട്. News desk Keralakaumudi.